സഖാവ് സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിരിക്കുന്നു. നിങ്ങളുടെ ഏറ്റവും പ്രിയങ്കരനായ ഒരു സ്ഥാനാർത്ഥിയാണ്. ഇനി അത് കൂടുതൽ വോട്ടോടെ അദ്ദേഹത്തെ വിജയിപ്പിച്ച് നിയമസഭയിലേക്ക് അയക്കുന്നതിലൂടെയാണ് നിങ്ങൾ തെളിയിക്കേണ്ടത്. അദ്ദേഹത്തെ ഞങ്ങൾ അവിടെ കാത്തിരിക്കുന്നു. നിങ്ങൾ ഇവിടുന്ന് വിജയിപ്പിച്ചയക്കുക എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.
തിരുവനന്തപുരത്ത് സ്വരാജിനെ കാത്തിരിക്കുകയാണ് നമ്മളെ ക്യാപ്റ്റൻ. വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി സ്വരാജ് നിലമ്പൂരിൽ നിന്ന് നിയമസഭയിലേക്ക് ചെല്ലുമത്രേ. ക്യാപ്റ്റനോട് കേരളീയ സമൂഹത്തിന് മുഴുവനായിട്ടൊന്ന് പറയാനുണ്ട്. ഞങ്ങൾ ഏറ്റവും നല്ല ഭൂരിപക്ഷത്തിന് നിലമ്പൂരിൽ നിന്ന് ഒരാളെ അങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുണ്ട്, ആര്യാടൻ ഷൗക്കത്ത്. എന്നാൽ കേരളത്തിലെ ജനങ്ങൾ മുഴുവനും കാത്തിരിക്കുന്ന ഒന്നുണ്ട്. അത് 2026-ൽ താങ്കളെയും കൂട്ടുകാരെയും ആ ഭരണസിരാ കേന്ദ്രത്തിൽ നിന്ന് പിടിച്ചിറക്കുന്ന ഒരു സമയത്തിന് വേണ്ടിയാണ്. ഒരവസരം കിട്ടിയാൽ മതി, കേരളത്തിലെ ജനത അത് നന്നായി ഉപയോഗപ്പെടുത്തുമെന്ന് നിലമ്പൂര് തെളിയിച്ചിരിക്കുന്നു.